കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്ന് വീട്ടമ്മ മരിച്ച സംഭവത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് നെല്ലിക്കുഴിയിൽ പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. കോട്ടയം മെഡിക്കൽ കോളേജിൽ ബിന്ദു എന്ന വീട്ടമ്മ കെട്ടിടം തകർന്ന് മരിക്കാനിടയായതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ടാണ് നെല്ലിക്കുഴി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നെല്ലിക്കുഴി കവലയിൽ പ്രതിഷേധ പ്രകടനം നടത്തിയത്. ധർണാ സമരം block Congress general secretary M V Reji ഉദ്ഘാടനം ചെയ്തു.
രാജിവെക്കൂ, പുറത്തു പോകൂ. രാജിവെക്കൂ, പുറത്തു പോകൂ. രാജിവെക്കൂ, പുറത്തു പോകൂ.
പ്രതിഷേധം, പ്രതിഷേധം.
ഇന്ന് കേരളത്തിലെ ആരോഗ്യരംഗം കുത്തഴിഞ്ഞ് നാശകോശമായി. ഇന്നലെ കോട്ടയം മെഡിക്കൽ കോളേജിൽ വളരെ പഴക്കമുള്ള ഒരു കെട്ടിടം, ആ കെട്ടിടം തകർന്നു വീണു. തകർന്നു വീണപ്പോൾ അതിന്റെ അകത്ത് ആളുകളുണ്ട് എന്ന് പറഞ്ഞിട്ടും അവിടെ ആളുകളില്ല എന്നും പറഞ്ഞുകൊണ്ട് രക്ഷാപ്രവർത്തനം രണ്ടര മണിക്കൂർ വൈകിപ്പിച്ചപ്പോൾ ഇന്ദിര എന്ന് പറയുന്ന ഒരു വീട്ടമ്മ അതിദാരുണമായി, ബിന്ദു, സോറി, ബിന്ദു എന്ന് പറയുന്ന ഒരു വീട്ടമ്മ അതിദാരുണമായി അവിടെ മരണപ്പെടുകയാണുണ്ടായത്. മനഃപൂർവ്വം ആ ബിന്ദു എന്ന് പറയുന്ന വീട്ടമ്മയെ ഈ ആരോഗ്യമന്ത്രി വീണ ജോർജും അതുപോലെ തന്നെ വാസവൻ മന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ അവരുടെ ദുരഭിമാനം മൂലം അവിടെ രക്ഷാപ്രവർത്തനം തടസ്സപ്പെടുത്തിക്കൊണ്ട്, അവിടെ ആളുകളില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവിടുത്തെ ആ പാവപ്പെട്ട വീട്ടമ്മയെ, സ്വന്തം ആ ചികിത്സയ്ക്കായി ആശുപത്രിയിൽ വന്ന വീട്ടമ്മയെ ഇവർ തന്നെ ഒരു കൊലപാതകമായി അതിനെ ഇവരുടെ ഒറ്റ കാരണം കൊണ്ട് ആ വീട്ടമ്മ മരണപ്പെട്ടു.
മണ്ഡലം പ്രസിഡന്റ് അലി പടിഞ്ഞാറേച്ചാലിൽ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് ഭാരവാഹികളായ വിനോദ് കെ മേനോൻ, വി എം സത്താർ, ഷൌക്കത്ത് പൂതയിൽ, മണ്ഡലം ഭാരവാഹികളായ K P Abbas, N M Azeez, Naseer Khader, M M Abdul Salam, Basheer Chirangara തുടങ്ങിയവർ പങ്കെടുത്തു. News desk, K C V news.